നമുക്ക് ആ ഹദീസുകളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാൽ, അബു ദർദാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസ് മഹാൻ പറയുകയാണ്, ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ കൂട്ടുകാരനായ എൻ്റെ ഖലീലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, എന്നോട് വസിയത്ത് ചെയ്തു. എന്താ വസിയത്ത് ചെയ്ത്? ലാ തശ്റബിൽ ഖംറ, മോനെ നീ ലഹരി ഉപയോഗിക്കരുത്. കാരണം ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും താക്കോലാണ് ലഹരി ഉപയോഗം എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ നമ്മൾ വ്യാഖ്യാനിക്കണം, അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി തങ്ങൾ എന്താ പറഞ്ഞത്? എല്ലാ തിന്മകളുടെയും താക്കോൽ. താക്കോൽ എന്തിനാ നമ്മൾ ഉപയോഗിക്കുക? തുറക്കാനാണ്. തുറന്നെങ്കിലാണ് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പള്ളി പുറത്തോട്ട് പോണ ആ ഡോറ് അത് പൂട്ടിയിട്ട് പോയാൽ പിന്നീട് വരുമ്പോ അത് തുറന്നെങ്കിലാണ് ഇതിന്റെ അകത്തേക്ക് വരാൻ പറ്റുള്ളൂ, പൊക്കത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പല റൂട്ടുകളുണ്ടാവും. ഇങ്ങനെ തിന്മകൾ തുറക്കാനുള്ള ഒരു ചാവിയാണ് ലഹരി. അത് തുറന്നാ പിന്നെ ഇന്ന തിന്മ എന്നില്ല, എന്തും അവൻ ചെയ്യും, എല്ലാം അവൻ ചെയ്യും. അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ അത് ഉപയോഗിക്കരുതേ എന്ന് നബി തങ്ങൾ പറയുന്നു. ഇതേ ആശയമുള്ള മറ്റൊരു ഹദീസ് നബി തങ്ങൾ പറയുന്നു. അന്ന ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നബി തങ്ങൾ പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇയ്യാക വൽ ഖംറ, നിന്നെയും ലഹരി ഉപയോഗത്തെയും നീ സൂക്ഷിക്കണം. കാരണം ഫഇന്ന ഖതീഅതഹ, തീർച്ചയായും ഈ ലഹരി കൊണ്ടുള്ളതായ ആ ഒരു തിന്മ അത് തഖറഉൽ ഖത്വായ കമാ അന്ന ശജറതഹ തഫ്റഉൽ ഷജരി, ഒരു വൃക്ഷത്തിൽ പിടിച്ചു കയറുന്ന മുന്തിരി വള്ളി അതിങ്ങനെ വ്യാപിച്ച് വ്യാപിച്ചു പോകുന്നത് പോലെ നീ ലഹരി ഉപയോഗിച്ചാൽ ആ ലഹരി ഉപയോഗം നിന്നെ തിന്മകളിലേക്ക് പടർത്തിക്കൊണ്ടുപോകും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് ഹദീസും പറഞ്ഞത് ഇപ്പൊ എന്താണ്? ലഹരി ഉപയോഗം മാത്രം ഒരു തിന്മ എന്ന് മാത്രമല്ല, അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് ചെയ്യാൻ പറ്റാത്തതായി ഒന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതല്ലേ ദിനം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു അധ്യാപനമാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇനി മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ലഹരി കൊണ്ടുള്ളതായ ഒരു ദൂഷ്യം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാൻ പറയുകയാണ്, ഇജ്തനിബുൽ ഖംറ, നിങ്ങൾ ലഹരി ഉപയോഗം ഒഴിവാക്കണം. കാരണം ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി ഉപയോഗം. എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി ഉപയോഗം. എന്നിട്ട് ഒരു ചരിത്രം പറയുകയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. എന്താ പറയുന്നത്? ഇന്നഹു കാന റജുലുൻ മിമ്മൻ ഖലാ ഖബ്ലകും തഅബ്ബദ. ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഫഅലിഖതുഹു ഇംറഅത്തുൻ ഗവിയ്യ. ഈ മനുഷ്യനെ കുറിച്ച് ഒരു വേശ്യയായ സ്ത്രീ കേട്ടപ്പോൾ ആ വേശ്യയായ സ്ത്രീക്ക് ഈ മനുഷ്യനിൽ ഒരു ആകർഷണീയത തോന്നി. അങ്ങനെ ഫഅർസലത്ത് ഇലൈഹി ജാരിയതഹ ഫഖാലത്ത് ലഹു. ഈ വേശ്യ സ്ത്രീ തന്റെ പരിചാരികയായ മറ്റൊരു സ്ത്രീയെ ഈ ആബിദായ ഈ മനുഷ്യന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നാ നദ്ഉക ലിശഹാദത്തി, ഒരു സാക്ഷ്യത്തിന് വേണ്ടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങൾ എന്റെ കൂടെ വരണം, ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി നിങ്ങൾ വരണം എന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ ഫന്തലഖ മഅ ജാരിയത്തിഹ, ആ സ്ത്രീയോടുകൂടെ ആ മനുഷ്യൻ പോയി. അങ്ങനെ പോയി ഉദ്ദേശിച്ച ആ സ്ഥലത്തെത്തി, ഒരു വീട്ടിലെത്തി. ഫതഫിഖത്ത് കുല്ലമാ ദഖല ബാബൻ അഗ്ലഖതുഹു ദൂനഹു ഹത്താ അഫ്ലാ ഇലാ ഇംറഅത്തിൻ വളീഅ. അങ്ങനെ ഓരോ റൂമിലേക്ക് എത്തുമ്പോഴും ആ എത്തിയാൽ അതിന്റെ കവാടം അവർ അടക്കും, വീണ്ടും അടുത്ത റൂമിലേക്ക് എത്തും, അതിന്റെ കവാടവും അടക്കും. അങ്ങനെ അടച്ച് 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 അവസാനം നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയുടെ മുന്നിലേക്ക് ഈ മനുഷ്യനെ കൊണ്ടുപോയി. ഇൻദഹാ ഗുലാമുൻ, ആ സ്ത്രീയുടെ അടുക്കൽ ഒരു കുട്ടിയുണ്ട്. അതേപോലെ വബാത്തിയതു ഖംറിൻ, ഒരു പാത്രത്തിൽ കുറച്ച് ലഹരിയും ആ സ്ത്രീയുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരടിമയായിട്ടുള്ള ഒരു കുട്ടിയും അതേപോലെ ഒരു മദ്യക്കോപ്പയും ആ മുന്നിലുണ്ട്. എന്നിട്ട് ഈ മനുഷ്യനോട് ഫഖാലത്ത്, അവിടെ ഉണ്ടായിരുന്ന ആ സുന്ദരിയായ സ്ത്രീ പറയുകയാണ്, ഇന്നി വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം. അപ്പൊ അള്ളാഹിനെ തന്നെ സത്യം എന്ന് പറയുമ്പോ ഈ സ്ത്രീ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് വെക്കണ്ട. അറബിയിൽ ദൈവം എന്ന് പറയുന്ന അതിന് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു നാമമാണ് അള്ളാഹ് എന്ന് പറയുന്നത്. ദൈവം എന്നേ അതിന് നമ്മുടെ ഭാഷയിൽ അർത്ഥമുള്ളൂ. അല്ലാതെ നമ്മളെ വിശ്വസിക്കുന്ന അള്ളാഹുവിനോട് വിശ്വസിച്ചുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്ന ആശയത്തിലല്ല. ആ സ്ത്രീ പറയാണ്, അള്ളാഹുവിനെ തന്നെ സത്യം, മാ ദഅഉതുക ലിശഹാദത്തി, നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് സാക്ഷി പറയാനൊന്നും അല്ല, നിന്നെ ഞാൻ വിളിച്ചു വരുന്നത് സാക്ഷി പറയാനല്ല. വലാകിൻ ദഅഉതുക, നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് ഒന്നുകിൽ തഖഅ അലയ്യ ഔ തശ്റബ മിൻ ഹാദിഹിൽ ഖംറ കഅസൻ ഔ തഖ്തുല ഹാദൽ ഗുലാം.
നിനക്ക് ഞാൻ മൂന്ന് ഓപ്ഷൻ തരാം. ഒന്നുകിൽ നീ ഞാനുമായിട്ട് ശയിക്കണം, ഒരു തിന്മ ചെയ്യണം, സിന ചെയ്യണം. അതല്ല എങ്കിൽ ഈ കള്ള് നീ കുടിക്കണം, അതല്ല എങ്കിൽ ഈ അടിമയെ നീ കൊലപ്പെടുത്തണം. ഈ മൂന്ന് ഓപ്ഷൻസ് നിനക്ക് ഞാൻ തരികയാണ്. ഇതിലേതെങ്കിലും ഒന്ന് നീ ചെയ്തേ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ആബിദായ മനുഷ്യൻ, വിശാലമായ ഹദീസാണ്, ഇനി ഫുള്ള് ഞാൻ വായിക്കുന്നില്ല. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? എന്നാൽ ഈ പറഞ്ഞതിൽ നിന്ന് ഏറ്റവും തിന്മയായി കുറവുള്ളതായി നമുക്ക് തോന്നുന്നത് ഏതാ? ഒന്ന് കൊലപാതകമാണ്, ഒന്ന് സിനയാണ്, മറ്റൊന്ന് ഈ ലഹരി ഉപയോഗമാണ്. ഇദ്ദേഹം വിചാരിച്ചു ലഹരി ഇത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ച്, എന്നാ ഓക്കെ ഞാൻ ഈ ലഹരി ഉപയോഗിച്ചോളാം എന്ന് പറഞ്ഞ് ആ മദ്യം അദ്ദേഹം എടുത്ത് കഴിക്കുകയാണ്. ഈ മദ്യം എടുത്ത് അദ്ദേഹം കഴിച്ചപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ലഹരി മൂത്തു. ഈ സ്ത്രീ അവൾ വിചാരിച്ച ആ രീതിയിൽ അദ്ദേഹത്തെ വശപ്പെടുത്തി അദ്ദേഹം സിനാ ചെയ്തു. സിനാ ചെയ്ത് കഴിഞ്ഞപ്പോ ഈ അടിമയായ ആൾ അതിന് സാക്ഷിയായി. ഈ പെണ്ണ് പറഞ്ഞു, നമ്മൾ ചെയ്ത ഈ പ്രവൃത്തി ഇദ്ദേഹം കണ്ടിട്ടുണ്ട്, ഇദ്ദേഹത്തെ വധിച്ചു കളയണം. ആ മനുഷ്യൻ, ആബിദായ മനുഷ്യൻ, ഈ അടിമയെ വധിച്ചു കളയുകയും ചെയ്തു. ഈ ഹദീസിലൂടെ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ ലഹരി ഉപയോഗിച്ചപ്പോൾ അവിടെ ചെയ്യാൻ പറ്റാതിരുന്ന മൂന്ന് തിന്മയും ഈ മനുഷ്യൻ ചെയ്തു പോയി എന്നുള്ളതാണ്. ഈ മൂന്നെണ്ണത്തിൽ നോക്കുമ്പോൾ ഏറ്റവും ലഘുവായിട്ട് നമുക്ക് തോന്നിയത് ലഹരി ഉപയോഗമാണെങ്കിൽ അത് ചെയ്തപ്പോൾ ബാക്കിയുള്ള ആ വലിയ രണ്ട് തിന്മകൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു മനസ്താപവും ഉണ്ടായില്ല. വളരെ ലഘുവായിട്ട് അദ്ദേഹം അത് ചെയ്തു എന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. ഇതുകൊണ്ടാണ് നബി തങ്ങൾ പറയുന്നത്, ഈ ലഹരി ഉപയോഗം എല്ലാ ദോഷങ്ങളുടെയും താക്കോലാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്. മുന്തിരിവള്ളി അത് വൃക്ഷങ്ങളിൽ പിടിച്ച് പന്തലിക്കുന്നത് പോലെ ലഹരി നിങ്ങൾ ഉപയോഗിച്ചാൽ ചെയ്യാത്ത പാപങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് നബി തങ്ങൾ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്റെ കുഞ്ഞുമക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ, ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പല ആളുകളും നമ്മളെ നിർബന്ധിപ്പിക്കാനും മിഠായിലൂടെയും ചെറിയ ചെറിയ ചോക്ലേറ്റുകളിലൂടെയൊക്കെ നമ്മളിലേക്ക് തന്ന് അടിമയാക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരിക്കലും നമ്മൾ ചെയ്യരുത്, അടുക്കരുത്, പോവരുത് എന്നാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഒരു ബോധത്തോടുകൂടെ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നിന്റെ ഹബീബ് പഠിപ്പിച്ച ലഹരിയെക്കുറിച്ചുള്ള ഈ താക്കീദിന്റെ വചനങ്ങൾ ഞങ്ങൾ കേട്ടു മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാൻ, അതിലേക്ക് അടുക്കാതിരിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അതിനടിമപ്പെട്ടു പോയതായ മക്കളുണ്ട്, ഞങ്ങളുടെ ഒരുപാട് ആളുകൾ ചെറിയ മക്കളുണ്ട്. അള്ളാഹുവേ, അവരുടെ കൽബിൽ നിന്നെക്കുറിച്ചുള്ള ബോധം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ ഒരിക്കലും ഈ രീതിയിലുള്ള ഒരു ലഹരിയുമായി ബന്ധപ്പെടുത്തി അതുമായി ബന്ധപ്പെടുത്തുന്ന ഒരു കാര്യത്തിലും നീ ഉൾപ്പെടുത്തരുതേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ, മുത്തഖീങ്ങളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ യഥാർത്ഥ സ്വാലിഹായ ഇബാദുകളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, നോമ്പ് തുറയിലേക്ക് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ഒരു സഹോദരൻ 5000 രൂപ, മറ്റൊരു സഹോദരൻ 1000 രൂപ. അത് നീ കബൂലാക്കണേ റഹ്മാനെ. എന്താണോ അത് നൽകിയത് കൊണ്ട് അവരുദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ കൽബിലുള്ളത് നിനക്കറിയാം, നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ചായയും പലഹാരങ്ങളും വിതരണം ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റിക്കാരും അല്ലാത്തവരും കുട്ടികളുമൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നീ